ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആചാരം സംരക്ഷിക്കപ്പെടണമെന്ന് ആദ്യം പറഞ്ഞ സംഘടനയുടെ പേര് കോൺഗ്രസ് എന്നാണ്. അവർക്ക് എന്തെങ്കിലും പരിഭവങ്ങൾ ഞങ്ങളോടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം, സി പി എമ്മിനോട് പറയാൻ പറ്റുമോ? ഇതിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്നത് സി പി എം ആണ്. കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നു, ചില മാധ്യമ കേന്ദ്രങ്ങൾ കോൺഗ്രസിനെതിരായി പ്രവർത്തിക്കുന്നുണ്ട്. സി പി എം സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു അജണ്ട മാധ്യമങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിൽ മുഖ്യമായി പ്രവർത്തിക്കുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ മുൻ എം ഡി ആയിട്ടുള്ള ശ്രീ എം വി നികേഷ് കുമാറാണ്. അദ്ദേഹത്തിന്റെ പിതാവിനെ പണ്ട് തെരുവിൽ ഇറങ്ങി നടക്കാൻ സംരക്ഷിച്ചത് ഞങ്ങളാണ്. ആകെപ്പാടുള്ള പിണറായി വിജയനാണ്. പിണറായി വിജയന് ശേഷം ആരെ അവതരിപ്പിക്കും? ഗോവിന്ദൻ മാസ്റ്ററെ അവതരിപ്പിക്കാൻ പറ്റുമോ? അതോ തയ്യൽ ടീച്ചറായ ശൈലജ ടീച്ചറെ അവതരിപ്പിക്കാൻ പറ്റുമോ?
കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളായിരുന്നു കുറച്ചുനാൾ മുൻപ് വരെ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ കുറച്ചു നാളുകളായി നമ്മൾ കാണുന്നത് അദ്ദേഹം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും എന്ത് കാര്യവും മാറ്റി പറയുന്ന ഒരു പ്രവണതയിലേക്ക് കാര്യങ്ങൾ മാറിയതായിട്ട് തോന്നുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു K C Venugopal N S എസിന്റെ നേതാവായിട്ടുള്ള ജി സുകുമാരൻ നായരുമായിട്ട് സംസാരിച്ച് അനുനയത്തിൽ എത്തണമെന്നുള്ള ആവശ്യവുമായി, അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം രമേശ് ചെന്നിത്തലയെ ഏൽപ്പിച്ചുകൊണ്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ പല കോൺഗ്രസ് നേതാക്കന്മാരും സുകുമാരൻ നായരെ കാണാൻ വേണ്ടി പോകുന്ന വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കോൺഗ്രസ് അങ്ങനെ അനുനയത്തിന് വേണ്ടി ആരെയും ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടില്ല എന്നാണ്. ഇത്തരത്തിലൊരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ രണ്ട് നയം പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
നോക്കൂ, ശബരിമലയുമായി ബന്ധപ്പെട്ട് ആ വിഷയം ഉയർന്നു വന്ന സമയത്ത് തന്നെ ആദ്യമായി വിധി വരുമ്പോൾ തന്നെ അത് ശരിയല്ല, അവിടുത്തെ ആചാരം സംരക്ഷിക്കപ്പെടണമെന്ന് ആദ്യം പറഞ്ഞ സംഘടനയുടെ പേര് കോൺഗ്രസ് എന്നാണ്. രണ്ടാമത് എൻ എസ് എസും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചത് എൻ എസ് എസും കോൺഗ്രസും തന്നെയാണ്. സമരരംഗത്ത് ബി ജെ പി ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവർ കാണിച്ച സമര കോലാഹലങ്ങൾ നമുക്കറിയാം. പക്ഷേ നോക്കൂ, ഈ വിഷയത്തിൽ എൻ എസ് എസിന് കോൺഗ്രസിന്റെ നിലപാടിനോട് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഞങ്ങളത് സംസാരിക്കാൻ തയ്യാറാണ്. അത് സ്വാഭാവികമായും അതിന് പാർട്ടി ലീഡർഷിപ്പ് തയ്യാറാകും. കാരണം എൻ എസ് എസ് എല്ലാ കാലത്തും കോൺഗ്രസുമായി സഹകരിച്ചു പോകുന്ന ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തോട് സംവദിക്കുന്നത്. ഞങ്ങൾക്ക് എസ് എൻ ഡി പിയോട് എന്താ പ്രശ്നം? എസ് എൻ ഡി പിയോട് ഞങ്ങൾ സംവദിക്കും. നാളെ മുസ്ലിം സംഘടനകളോടോ ക്രൈസ്തവ സംഘടനകളോടോ സംസാരിക്കാൻ കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രശ്നവുമില്ല. കാരണം ഞങ്ങൾ എല്ലാ കാലത്തും ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് കൈക്കൊള്ളുന്നവരാണ്. അവരുടെ വിഷയങ്ങൾ കേൾക്കുക, അവരുടെ പ്രതിസന്ധികളിൽ കൂടെ നിൽക്കുക. അവർക്ക് എന്തെങ്കിലും പരിഭവങ്ങൾ ഞങ്ങളോടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം, സി പി എമ്മിനോട് പറയാൻ പറ്റുമോ? നോക്കൂ, ഇതിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്നത് സി പി എം ആണ്. എന്താണ് ശബരിമല സമയത്തിന്റെ സമയത്ത് പിണറായി വിജയൻ പറഞ്ഞത്? നാലോട്ടിന് വേണ്ടി സാംസ്കാ ഈ പറയുന്ന സാമുദായിക നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല എന്ന് പറഞ്ഞ പിണറായിയും മരുമോനും കൂട്ടരും ഇന്ന് അടുക്കളപ്പുറത്താണ്. അവിടെ ചെന്ന് പഴങ്കഞ്ഞിയും മുളക് പൊട്ടിച്ചുണ്ടെങ്കിൽ അതും കഴിച്ച് പാത്രവും കഴുകി വെച്ചിട്ട് പോവുകയാണ്. നാലോട്ടിന് വേണ്ടിയല്ല, മൂന്നാമത് സർക്കാർ വരാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. രണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ അങ്ങ് കോട്ട് ചെയ്ത മാധ്യമ വാർത്തകളടക്കം കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു ട്രെൻഡ് വന്ന സമയത്ത്, അതായത് ഉപതെരഞ്ഞെടുപ്പുകളിൽ, അടിക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ മാർജിനിൽ കോൺഗ്രസ് ജയിക്കുന്നു. ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളിലടക്കം ആണെങ്കിൽ പോലും വലിയ മാർജിനിൽ, ഇപ്പൊ പാലക്കാട് ഞങ്ങൾ ജയിച്ചു മൂവായിരം വോട്ടിന് ജയിച്ചിടത്താണ് പതിനെണ്ണായിരം വോട്ടിന് ഞങ്ങൾ ജയിക്കുന്നത്.
അല്ലെങ്കിൽ ഈ തൃക്കാക്കരയിൽ, അല്ലെ, അങ്ങനെ ഒരു വലിയ മാർജിനിൽ നാലും മൂന്നും ഇരട്ടി വോട്ടിന് കോൺഗ്രസ് ജയിക്കുന്നു. ഞങ്ങൾ ചരിത്രത്തിൽ ജയിച്ചിട്ടില്ലാത്ത സീറ്റിൽ ഞങ്ങൾ നാലിൽ മൂന്ന് ഭൂരിപക്ഷം കുറയ്ക്കുന്നു. അങ്ങനെ ഞങ്ങൾ വലിയ ഒരു ട്രെൻഡ് യു ഡി എഫ് ആണ് അടുത്തത് വരുന്നതെന്ന് ജനം ചിന്തിക്കാൻ തുടങ്ങിയ സമയത്ത് ചില മാധ്യമ കേന്ദ്രങ്ങൾ കോൺഗ്രസിനെതിരായി പ്രവർത്തിക്കുന്നുണ്ട്. വളരെ കൃത്യമാണ്. അതിൽ ചില മാധ്യമ അജണ്ട, മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പണ്ട് പിണറായി വിജയൻ പറഞ്ഞതിനെ ഞങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഒരു മാധ്യമ സിൻഡിക്കേറ്റ്, ആന്റി കോൺഗ്രസ് മാധ്യമ സിൻഡിക്കേറ്റ്, മീഡിയ സിൻഡിക്കേറ്റ് എന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഓൺലൈൻ മീഡിയാസ് ഉണ്ട്, അതിൽ മുഖ്യധാരാ മാധ്യമങ്ങളുണ്ട്. ഇവരെല്ലാം ചേർന്ന് കോൺഗ്രസ് പറയാത്ത ചില വാർത്തകൾ പുറത്തുവിടും, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളുടെ സൈഡിൽ നിന്ന് വരാത്ത ചില വാർത്തകൾ ഉണ്ടത്രേ, കണ്ടത്രേ, അദ്ദേഹം പറഞ്ഞത്രേ എന്ന കണക്കിന് വാർത്ത പുറത്തുവിടും. സാധാരണ പ്രവർത്തകരാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു കേഡർ സിസ്റ്റമല്ല. അവർ ചില വാർത്തകൾ കാണുമ്പോൾ അതിനോട് വൈകാരികമായി പ്രതികരിക്കും, പിന്നീട് അതാണ് വാർത്ത. അപ്പൊ കോൺഗ്രസിനുള്ളിൽ പ്രതിസന്ധിയുണ്ട്, കോൺഗ്രസിനുള്ളിൽ ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്. വി ഡി സതീശൻ ഇത് പറയുന്നു, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ഇത് പറയുന്നു. ശരിക്കും അവരിത് ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങളായിരിക്കും പറഞ്ഞു അത്രേ എന്ന് കൊടുക്കുന്ന ഒരാൾക്കെതിരെ എങ്ങനെയാണ് നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുക? അപ്പോൾ ഈ ഒരു പൊളിറ്റിക്കൽ മീഡിയ സിൻഡിക്കേറ്റ് കോൺഗ്രസിന്റെ അടുത്ത ഭരണം വരാതിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പഴയ എസ് എഫ് ഐക്കാരുണ്ട്, അതിൽ പഴയ ലെഫ്റ്റ് പ്രോ ലെഫ്റ്റായി ചിന്തിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി പുതിയ ചാനലുകൾ തുടങ്ങിയവരുണ്ട്. അങ്ങനെ സി പി എം സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു അജണ്ട മാധ്യമങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിൽ മുഖ്യമായി പ്രവർത്തിക്കുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ മുൻ എം ഡി ആയിട്ടുള്ള ശ്രീ എം വി നികേഷ് കുമാറാണ്. നോക്കൂ ഹർഷൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴാണ് മാധ്യമങ്ങളിൽ ഇത്തരം വാർത്തകൾ വരാൻ തുടങ്ങിയത്? അത് റിപ്പോർട്ടറിന്റെ സ്ഥാനത്ത് നിന്ന് എം വി നികേഷ് കുമാർ മാറിയതിനു ശേഷമാണ്. അദ്ദേഹം സി പി എമ്മിന്റെ ഈ പറയുന്ന മീഡിയ പി ആർ എക്സസൈസ് ഏറ്റെടുത്തതിന് ശേഷമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അദ്ദേഹം ആ ഒരു സമയത്ത് പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു, എല്ലാ ദിവസവും ഇത്ര ഇത്രത്തോളം പോസ്റ്റുകൾ വി ഡി സതീശനെതിരെ പുറത്തുവിടുമെന്നും അത് പല സൈബർ ഹാൻഡിലുകളും വഴി ഷെയർ ചെയ്യിപ്പിക്കപ്പെടുമെന്നും അതുപോലെ അതിലൂടെ വി ഡി സതീശന്റെ ഇമേജ് ഇല്ലാതാക്കുമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായും. അപ്പൊ ഈ ഇദ്ദേഹം അടക്കം അദ്ദേഹത്തിന്റെ പിതാവിനെ പണ്ട് തെരുവിൽ ഇറങ്ങി നടക്കാൻ സംരക്ഷിച്ചത് ഞങ്ങളാണ്. അത് അദ്ദേഹം ഓർക്കുന്നത് നല്ലതായിരിക്കും. റോട്ടിൽ ഇറങ്ങി നടത്തില്ല എന്ന് പറഞ്ഞിരുന്ന സി പി എംകാരിൽ നിന്ന് അടി കൊള്ളാതെ സംരക്ഷിച്ചിരുന്ന അന്നത്തെ കോൺഗ്രസ് ആണ്. അന്ന് അദ്ദേഹത്തിന്റെ പിതാവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെടണമെന്ന് സി പി എം പറഞ്ഞ റവാഡ ചന്ദ്രശേഖരനാണ് ഇന്ന് ഇവിടുത്തെ ഡി ജി പി. അപ്പൊ ഇതൊക്കെ അങ്ങേക്ക് അറിയാമല്ലോ. അപ്പൊ അത് പോട്ടെ, ഞാൻ പറയുന്നത് എം വി നികേഷ് കുമാർ ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നികേഷ് കുമാറിന്റെ ജൂനിയേഴ്സ് ആയിരുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകർ. നികേഷ് നികേഷ് കുമാറിനെ ഇന്ത്യ വിഷനിലും റിപ്പോർട്ടറിലും ജേർണലിസം പഠിച്ച അവിടെ പയറ്റി തെളിഞ്ഞ ചില മാധ്യമ പ്രവർത്തകർ, അവരെ വിലക്കെടുത്തു. അവരെ വിലക്കെടുത്തത് ഞാൻ പൈസ കൊടുത്തു മാത്രമാണെന്ന് ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ വൈകാരികമായിരിക്കും, സുഹൃത്ത് ബന്ധത്തിന് പുറത്താവാം. അങ്ങനെ ചില മാ വാർത്തകൾ കോൺഗ്രസിനെതിരായി അജണ്ട സെറ്റ് ചെയ്യുകയാണ്. ഇന്ന് ഇവിടുത്തെ റേഷൻ കടയിലെ പ്രതിസന്ധി വാർത്തയില്ല, സപ്ലൈകോയിലെ പ്രതിസന്ധി വാർത്തയില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികളുണ്ട്, അത് വാർത്തയാവുന്നില്ല. നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്ന അടിയന്തര പ്രമേയങ്ങൾ നോക്കൂ, സാമ്പത്തിക പ്രതിസന്ധിയുമായ അടിയന്തര പ്രമേയം, അങ്ങനെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ കൊണ്ടുവരുമ്പോഴും അതൊന്നും വാർത്തയാവാതെ കോൺഗ്രസിനുള്ളിൽ പടല പിണക്കമുണ്ടാവുന്നു, കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് ഫൈറ്റ് ഉണ്ടാവുന്നു എന്ന കണക്കിന് വാർത്ത വരികയാണ്. ആ വാർത്ത ഇവരുദ്ദേശിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ വലിയ ഫൈറ്റാണ്, എന്നാൽ ഇപ്പുറത്ത് അഴിമതിക്കാരാണെങ്കിലും കുഴപ്പമില്ല, ഇവർ ഒന്നിച്ച് നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് ഇവർ വോട്ട് ചെയ്തേക്കാമെന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ അതിനെ കൂടി കവച്ചു വെച്ചുകൊണ്ട് മുമ്പോട്ട് വരാൻ പാർട്ടിക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം അത്രമാത്രം ആന്റി ഇൻകംബൻസി സർക്കാരിനെതിരായി ജനങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്നാണ് എന്റെ വിശ്വാസം.
പക്ഷേ അപ്പോഴും മറ്റൊരു ചോദ്യം നിൽക്കുകയാണ്. കോൺഗ്രസിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വഴക്കിന് കാരണമാകുന്നത് ആര് നേതാവാകുമെന്നൊരു ചോദ്യമാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായാൽ എന്താണ്, അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് കുഞ്ഞാലിക്കുട്ടി വന്നുകൂടാ എന്നുള്ളൊരു ചോദ്യങ്ങളും ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ വർഗീയതയെ നിറച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ കരിവാരി തേച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാനുള്ള നീക്കങ്ങളാണ്.
നോക്കൂ, യു ഡി എഫിലെ ഒന്നാമത്തെ കക്ഷി എല്ലാ കാലത്തും കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പൊ സ്വാഭാവികമായി ഒന്നാമത്തെ പാർട്ടി ആയിരിക്കുമല്ലോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക. ലീഗ് പോലും ആവശ്യപ്പെട്ടിട്ടില്ല അങ്ങനെ ഒരു ആവശ്യം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് കേരളത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നേതാക്കളെ എടുത്താൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്, ഏറ്റവും പ്രധാനപ്പെട്ട. ഇപ്പം ഉമ്മൻചാണ്ടി, കെ എം മാണി, കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ ലൈനിൽ ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. പക്ഷെ അദ്ദേഹം പോലും ആവശ്യപ്പെട്ടിട്ടില്ല, അത് അവരുടെ പാർട്ടി പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ചർച്ച ചെയ്യിപ്പിച്ച് അണികളുടെ ഇടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇതുണ്ടാകുന്നത്. ഇനി അങ്ങ് ചോദിച്ചതുപോലെ ആരാണ് നേതാവ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പാർട്ടി നേതൃ ബാഹുല്യം ഉള്ള പാർട്ടിയല്ല, നേതൃസമ്പത്ത് കൂടുതലുള്ളവരാണ്. അവിടെ വി ഡി സതീശനുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്. അങ്ങനെ ഒരു ഡസൻ എടുത്തു പറയാൻ കൊള്ളാവുന്ന, സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ കൊള്ളാവുന്ന നല്ല നേതാക്കളുണ്ട്. സി പി എമ്മിന് അതില്ല. ആകെപ്പാടുള്ള പിണറായി വിജയനാണ്. പിണറായി വിജയന് ശേഷം ആരെ അവതരിപ്പിക്കും? ഗോവിന്ദൻ മാസ്റ്ററെ അവതരിപ്പിക്കാൻ പറ്റുമോ? അതോ തയ്യൽ ടീച്ചറായ ശൈലജ ടീച്ചറെ അവതരിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അവരെങ്ങനെയാണ് അവതരിപ്പിക്കാൻ പറ്റുന്നത്? ഷാഫി പറമ്പിലിനോട് ലക്ഷ വോട്ടിന് തോറ്റുപോയ അവരെ ഇനി അവതരിപ്പിക്കാൻ പറ്റുമോ? ഇവ അവതരിപ്പിക്കാൻ ഇനി പിണറായി ഗ്യാങ് സമ്മതിക്കുമോ? അല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ, അത് ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല, ആ മാസ്റ്ററെ അവതരിപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആകപ്പാടെ കൊള്ളാവുന്ന ഒരാൾ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു, തമ്മിൽ ഭേദം പ്രസന്റബിൾ ആയ ഒരു ലീഡർ. അദ്ദേഹം പോലും ഇന്ന് അവരുടെ കൂടെ ഇല്ല, യശസ്വീനായി മാറി. പിന്നെ ഉണ്ടായിരുന്ന ജി സുധാകരനാണ്. ജി സുധാകരന്റെ നിലപാട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ. അപ്പൊ കൊള്ളാവുന്ന ഒരു നേതൃനിര ഇന്ന് ആർക്കില്ല, അവർക്കില്ല.
സി പി എമ്മില്ല.
സ്വരാജ് തന്നെയായിരുന്നു ഇവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. സ്വരാജ് എത്ര വോട്ടിനാണ് തോറ്റതെന്ന് അദ്ദേഹത്തിന് പോലും ഐഡിയ ഇല്ല. അദ്ദേഹത്തിന് സ്വന്തം ബൂത്തിൽ പോലും ജയിക്കാത്തൊരു സ്ഥാനാർത്ഥിയെ സ്വരാജ് മാറി. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ നേതൃനിര സ്ട്രോങ് ആണ്, ഞങ്ങളുടെ നേതൃനിര കോൺഫിഡന്റ് ആണ്. അത് കണ്ട് അസൂയ മൂത്ത ചിലർ ഉണ്ടാക്കുന്ന വാർത്തകളാണ്.